Shri JR Padmakumar, ഒരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണ്? തെലങ്കാനയിൽ ഡിസ്റ്റന്റ് തേർഡായിരുന്നു കോൺഗ്രസ് പാർട്ടി. പക്ഷേ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ കോൺഗ്രസിന് തെലങ്കാനയിലൊരു പുനരുജ്ജീവനമുണ്ടായി എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷം കടന്നുള്ള സീറ്റുകൾ നേടാൻ ഒരു രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വളരെ ദുർബലമായ കോൺഗ്രസിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പശ്ചിമ ബംഗാളിൽ നിന്ന്, തമിഴ്നാടിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്നൊക്കെ കോൺഗ്രസ് നിഷ്പ്രഭമായി എങ്കിൽ തന്നെയും ഇവിടെ ഒന്നും തിരിച്ചു വരാൻ സാധിച്ചില്ല. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടത്തിൽ അതിന് സാധ്യമാകുന്നു എന്നുള്ളതാണ് തെലങ്കാനയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ ആന്ധ്രയിലേക്ക് കൂടി വ്യാപിച്ചേക്കാം എന്നുള്ള തോന്നലാണുള്ളത്. ചിലപ്പോൾ മാസങ്ങൾ കൊണ്ട് സാധിക്കില്ലെങ്കിൽ പോലും ഒരു ലോങ്ങർ പ്ലാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ശ്രീ JR Padmakumar, ഇതാണ് BJPയെ ആശങ്കയിലാഴ്ത്തേണ്ട ഒരു കാര്യം.
BJPയെ ആശങ്കകളാക്കേണ്ട പ്രശ്നമൊന്നും ഉദിക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം 2024 തെരഞ്ഞെടുപ്പ് ഫുൾ കോൺഫിഡൻസ് ആണ്. BJP ശക്തമായ സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ഇതുപോലുള്ള ചില കക്ഷികൾ, പ്രാദേശിക കക്ഷികളിലുണ്ടാകുന്ന ചാഞ്ചാട്ടം ഇതൊന്നും ഒരു പ്രശ്നമായി വരുന്നില്ല. നേരിട്ട് ഇന്ത്യയിലെ കോൺഗ്രസും BJPയും തന്നെ ഏറ്റുമുട്ടുന്നതാണ് കൂടുതൽ സംസ്ഥാനങ്ങളിലുള്ളത്. ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഈ തെലങ്കാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നേരത്തെ പത്രപ്രവർത്തകൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രീയ കക്ഷി, ഇപ്പോൾ ഷർമിളയുടെ രാഷ്ട്രീയ കക്ഷി അവിടെ നിഷ്പക്ഷമായൊരു നിലപാടെടുത്തിട്ട് ആ നിലപാട് കോൺഗ്രസിന് അനുകൂലമാക്കി മാറ്റിയതിനുള്ളൊരു പാരിതോഷികം എന്നുള്ള നിലയിലാണ് അവർക്കിപ്പോൾ സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും അവരെ കൊണ്ടുവന്നൊരു പരീക്ഷണം നടത്തുകയും ചെയ്തത്.
നിഷ്പക്ഷമല്ല ശ്രീ JR Padmakumar, അവർ കോൺഗ്രസിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്.
അവിടെ നമ്മൾ മനസ്സിലാക്കുന്നുള്ളത് ഇതിന് കുറച്ചുകൂടി മുന്നോ അല്ല, അവർ സ്ഥാനാർത്ഥി നിഷ്പക്ഷം വെച്ചാൽ അവർ മത്സരിച്ചില്ല. മത്സരിക്കാതെ കോൺഗ്രസിന് അനുകൂലമായൊരു നിലപാടെടുത്തത് കൊണ്ട് അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന് ഒരു ഹൈപ്പ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. മാത്രമല്ല, KCRനെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു വ്യാപകമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളും പ്രചരണങ്ങളും ശക്തമായി നിന്നൊരു സാഹചര്യം. പക്ഷേ ആന്ധ്രയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ എക്കാലവും കോൺഗ്രസിൻ്റെ കൂടെ നിന്ന ഒരു സംസ്ഥാനത്ത് എപ്പോഴാണ് കോൺഗ്രസിന് അതിൻ്റെ അടിത്തറ തകർന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ചെന്നറെഡ്ഡിയെ മാറ്റിയിട്ട് ചെന്നറെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അഞ്ജയ്യെ മുഖ്യമന്ത്രിയാക്കിയൊരു സാഹചര്യമുണ്ട്. ആ അഞ്ജയ്യെ എങ്ങനെയാണ് കോൺഗ്രസ് വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായത്? അന്ന് ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാജീവ് ഗാന്ധി പരസ്യമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും നിറകണ്ണുകളോടെ രാജീവ് ഗാന്ധിയുടെ കാല് പിടിക്കുന്ന ഒരു ഫോട്ടോയൊക്കെ അന്ന് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അതിനെ തുടർന്നുണ്ടായ ഒരു രാഷ്ട്രീയ ഒരു പ്രതിഷേധത്തിൽ NTR ആത്മഗൗരവ യാത്രയൊക്കെ നടത്തി വലിയ രീതിയിൽ ഈ കോൺഗ്രസിനെതിരെ രാജീവ് ഗാന്ധിയുടെ ഈ ധാർഷ്ട്യത്തിനും കോൺഗ്രസിനും എതിരായിട്ടൊരു മുന്നേറ്റം ഉണ്ടാക്കി അവിടെ പിന്നെ അന്ന് വരെ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിൻ്റെ ഭരണം അവിടെ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഓരോ അധികാരത്തിൽ വന്ന പാർട്ടികളിൽ ഉണ്ടായിട്ടുള്ള ഇന്നർ പൊളിറ്റിക്സിൽ അത് കോൺഫ്ലിക്റ്റുകളാണ് പിന്നീട് മാറ്റമുണ്ടായി. ഇപ്പോൾ കോൺഗ്രസിന് ചെറിയൊരു ആശ്വാസമെങ്കിലും ആന്ധ്രയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ എനിക്ക് പൂർണ്ണമായും വിശ്വാസം തെലങ്കാനയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല, ആന്ധ്രയിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളുടെ രാഷ്ട്രീയ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റിൽ
ആയിക്കോട്ടെ, നമുക്ക് അതൊന്നും ഇപ്പോൾ വിലയിരുത്താൻ കഴിയില്ല. ഇപ്പോൾ ജെ ആർ പത്മകുമാർ ചിലപ്പോൾ വിചാരിക്കും ആ നിലയിൽ അങ്ങനെ ഒരു പ്രതീക്ഷ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വേണ്ട എന്ന്. കോൺഗ്രസ്സുകാരെ വിചാരിക്കും അങ്ങനെ ഒരു പ്രതീക്ഷയുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അത് നമുക്ക് ഭാവി തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ശ്രീ ജെ ആർ പത്മകുമാർ, തെലങ്കാന ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ആ പോയിന്റിലേക്ക് തിരികെ വരികയാണ്. തെലങ്കാന എന്ന് പറയുന്നത് കോൺഗ്രസ് ഡിസ്റ്റന്റ് തേർഡായിട്ടുള്ളതാണ്. 2019 അതിനു മുമ്പുള്ള ലോക്സഭാ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയേക്കാൾ വളരെ പിന്നിലാണ്. മാത്രമല്ല ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏതാണ്ട് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്നു എന്നുള്ള നില. അപ്പോൾ 2023 സ്ഥിതി BJPക്ക് പിന്നിൽ ഇരിക്കുക എന്നുള്ളൊരവസ്ഥ മാത്രമായിരുന്നു. വേണമെങ്കിൽ BJPക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്ന് 2021 ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയും ചെയ്തിരുന്നു. അവിടെ BJP distant third ആവുകയും കോൺഗ്രസ് നമ്പർ 1 ആവുകയും ചെയ്തു. അതാണ് എൻ്റെ പോയിന്റ്. അപ്പോൾ ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ എളുപ്പം നമ്മൾ കണ്ടതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇടതുപക്ഷം ആന്ധ്രാപ്രദേശിലെ 60 സീറ്റ് നേടിയിട്ടുള്ള കക്ഷിയായിരുന്നു. ഒരിക്കൽ അത് പിന്നോട്ട് പോയി, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. പഞ്ചാബിലെ 40ഓളം സീറ്റുകളുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്. പിന്നീട് നഷ്ടപ്പെട്ടു, തിരിച്ചു വന്നിട്ടില്ല. കോൺഗ്രസും പശ്ചിമ ബംഗാളിലായാലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലായാലും ഒക്കെ തന്നെയും പിന്നോട്ട് പോയപ്പോൾ തിരിച്ചു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെങ്കിലും കോൺഗ്രസിൻ്റെ തിരിച്ചു വരവ് നമുക്ക് കാണാം, പ്രത്യേകിച്ച് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം.
അതങ്ങനെയല്ല. നമ്മൾ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് ഞാൻ പറയാം, 180 അസംബ്ലി മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 172 അന്ന് പരാജയപ്പെട്ടില്ലേ? അപ്പം അതുകൊണ്ട് അതൊരു ഇത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇന്ത്യയിൽ മുഴുവൻ കോൺഗ്രസ് അനുകൂലമായി ഒരു തരംഗം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്താൻ പറ്റും. അതിനുശേഷം സംസ്ഥാനങ്ങളിൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടായ പല നമുക്ക് മുഖവിലക്കെടുക്കേണ്ടതല്ലേ. ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊരു അടിത്തറ ഉണ്ടായിരുന്ന സ്ഥലത്ത് ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം തെലുങ്കാനയിൽ ഒരു ഭരണകക്ഷിക്കെതിരായിട്ടുള്ള ഒരു ആരോപണവും വളരെ രീതിയിലുള്ള അഴിമതി ആരോപണവും സ്വജനപക്ഷപാതവും വന്ന സമയത്ത് ഒരു സെക്കൻഡ് പ്ലേസിൽ വരാൻ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും അല്ലാതെയും ഒരു സെക്കൻഡ് പ്ലസ് പ്രചരണ രംഗത്ത് പ്ലേസിൽ ഉണ്ടായിരുന്നു, ഒന്നാം സ്ഥാനത്ത് വന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ പേരിനെങ്കിലും ഒരു ത്രികോണ മത്സരം വന്നൊരു സാഹചര്യമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും ശക്തമായ ഒരു പ്രചരണ രംഗത്തുണ്ടായിരുന്ന സമയത്ത് ആ ഒരു ഒരു എഡ്ജിൽ കോൺഗ്രസ് മുന്നോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് തെലുങ്ക് ദേശത്തിൽ ഉണ്ടായൊരു മാറ്റം, രാഷ്ട്രീയ മാറ്റം ആന്ധ്രയിൽ ഉണ്ടാകും എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ആന്ധ്രയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന അടിത്തറ അപ്പാടെ തകർന്ന് അത് ജഗൻമോഹൻ റെഡ്ഡിക്ക് അനുകൂലമായി പോവുകയും അത് ഇപ്പോഴും അത് ശക്തമായി നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസിന് ഒരു പുനർജീവൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
Debate with MV Nikesh Kumar.